കായംകുളം നഗരസഭയിൽ ചെയർപേഴ്‌സൻ വിളിച്ചു ചേർത്ത കൗൺസിൽ UDF അംഗങ്ങൾ വിട്ടുനിന്നതിനാൽ ക്വാറമില്ലാതെ സഭ പിരിഞ്ഞെങ്കിലും ഏകപക്ഷീയമായി പിന്നീട് അംഗങ്ങളെ വിളിച്ചു വരുത്തി ഒപ്പിട്ട് ക്വാറം തികച്ചത് അഴിമതി മൂടിവെക്കാനും ഭൂരിപക്ഷം നഷ്ടപ്പെട്ടില്ലെന്ന് ബോധ്യപ്പെടുത്താനുമാണെന്ന് UDF കൗൺസിലർമാർ ആരോപിച്ചു. കഴിഞ്ഞ 4 വർഷത്തെ ഓഡിറ്റ് ഒബ്ജക്ഷൻ നാളിതുവരെ ചർച്ച ചെയ്തിട്ടില്ല. ഇതിനാൽ അടിയന്തരമായി ഓഡിറ്റ് ചർച്ച ചെയ്യാൻ കൗൺസിൽ യോഗം വിളിച്ചു ചേർക്കണമെന്ന് UDF parliamentary party ആവശ്യപ്പെട്ടു.
കായംകുളം നഗരസഭയിൽ നഗരസഭാ ചെയർപേഴ്‌സൻ വിളിച്ചു ചേർത്ത കൗൺസിൽ യോഗത്തിൽ 22 അംഗങ്ങളിൽ 12 പേർ മാത്രമാണ് പങ്കെടുത്തതെന്നും UDF അംഗങ്ങൾ വിട്ടുനിന്നതിനാൽ കോറമില്ലാതെ സഭ പിരിയുകയായിരുന്നുവെന്നും എന്നാൽ ഏകപക്ഷീയമായി പിന്നീട് അംഗങ്ങളെ വിളിച്ചു വരുത്തി ഒപ്പിട്ട് കോറം തികച്ചത് അഴിമതി മൂടിവെക്കാനും ഭൂരിപക്ഷം നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് ബോധ്യപ്പെടുത്താനുമാണെന്ന് UDF കൗൺസിലർമാർ ആരോപിച്ചു. കഴിഞ്ഞ 4 വർഷത്തെ ഓഡിറ്റ് ഒബ്ജക്ഷൻ നാളിതുവരെ ചർച്ച ചെയ്തിട്ടില്ല എന്നും കൗൺസിലർമാർ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിയമസഭാ സൗഹൃദ ഓഡിറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നഷ്ടപരിഹാരം അന്നത്തെ കൗൺസിലിൽ നിന്ന് ഈടാക്കാനാണ് നീക്കം. അന്നുണ്ടായിരുന്ന മുഴുവൻ അംഗങ്ങൾക്കും ഇത് ബാധ്യതയാകും. ഇതുപോലെ തന്നെ LDF ഭരണത്തിൽ നിർമ്മിച്ച ലിഫ്റ്റ്, കൗൺസിൽ ഹാൾ എന്നിവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാത്ത 5 വർഷക്കാലത്തെ ഓഡിറ്റ് റിപ്പോർട്ട് സമീപഭാവിയിൽ നിയമസഭാ സൗഹൃദ ഓഡിറ്റിംഗിന് വിധേയമാക്കുമ്പോൾ നിലവിലുള്ള കൗൺസിലർമാർക്കും ബാധ്യതയുണ്ടാകുമെന്നും UDF കൗൺസിലർമാർ പറയുന്നു. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി ഓഡിറ്റ് ചർച്ച ചെയ്യാൻ നഗരസഭാ യോഗം വിളിച്ചു ചേർക്കണമെന്ന് UDF parliamentary party ആവശ്യപ്പെട്ടു.
മാലിന്യ സംസ്കരണ വണ്ടിയുമായി ബന്ധപ്പെട്ട അഴിമതി ഉന്നയിച്ചുകൊണ്ട് കൗൺസിലിലുണ്ടായ അഴിമതി ആരോപണങ്ങൾ ശക്തമാണെന്ന് തെളിഞ്ഞിരിക്കെ LDF ഇടപെട്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെയും മറ്റും ഭീഷണിപ്പെടുത്തി അഴിമതിക്ക് അനുകൂലമാക്കി മാറ്റിവിട്ടിട്ടും ഇന്ന് ഇവിടെ വിളിച്ചു ചേർത്ത അടിയന്തര കൗൺസിൽ യോഗത്തിൽ അവർക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് ചെയർപേഴ്സൺ ഭൂരിപക്ഷമില്ലാതെ ഭൂരിപക്ഷമുണ്ട് എന്ന് വരുത്തി തീർത്ത് അജണ്ടകൾ പാസാക്കി പോയിരിക്കുകയാണ്. ഇത്ര ക്രമവിരുദ്ധമായ ഒരു നടപടി, ഇത്ര അഴിമതി നിറഞ്ഞ ഒരു സാഹചര്യത്തിൽ വീണ്ടും വീണ്ടും അഴിമതിയിലേക്ക് പോകുന്നത് ഈ പട്ടണത്തിലെ ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയാണ്. ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ചെയർപേഴ്സൺ അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ആ സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് ഈ വിഷയത്തിൽ അന്വേഷണത്തെ നേരിടുകയാണ് ധാർമ്മികതയുടെ മൂല്യം. ആ മൂല്യങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇനിയും അഴിമതി നടത്താൻ ചൊവ്വാഴ്ച വീണ്ടും ഒരു കൗൺസിൽ യോഗം വിളിച്ചിട്ടുണ്ട്. ആ വണ്ടിക്ക്, മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിച്ചിട്ടുള്ള വണ്ടിക്ക് 5 കൊല്ലത്തെ മാലിന്യ സംസ്കരണത്തിനുള്ള AMC കൊടുക്കുന്നതിന് 2.5 കോടി രൂപ അനുവദിക്കുന്നതിന് വേണ്ടിയാണ് അത് വിളിച്ചിട്ടുള്ളത്. ഈ നടപടികളെല്ലാം ക്രമവിരുദ്ധമാണ്. ഈ ക്രമവിരുദ്ധമായ നടപടികൾ പാവപ്പെട്ട കൗൺസിലർമാരുടെ പേരിൽ ഇവിടെ കൊണ്ടുവന്ന് അഴിമതി നടത്തി നാളുകളിൽ വരുന്ന ഓഡിറ്റിൽ ഈ കൗൺസിലർമാർക്കെല്ലാം ബാധ്യത ഉണ്ടാകുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഓഡിറ്റ് ഒബ്ജക്ഷൻ നിയമസഭാ സബ് കമ്മിറ്റി അന്വേഷിക്കുമ്പോൾ അന്ന് ഈ സഭയിലുണ്ടായിരുന്ന അംഗങ്ങൾ, പാവപ്പെട്ട കൗൺസിൽ അംഗങ്ങൾ മോട്ടിച്ചവർ മോട്ടിച്ചതും കൊണ്ടുപോയി. പാവപ്പെട്ടവർ അതിനെല്ലാം ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് അതിന്റെ നഷ്ടം ഈ പാവപ്പെട്ടവരിൽ നിന്ന് ഈടാക്കാൻ ഈ സബ് കമ്മിറ്റി, പെറ്റീഷൻ കമ്മിറ്റി തീരുമാനിക്കുകയാണ്. ഈ കമ്മിറ്റി തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് അപ്പീലില്ല, പിന്നെ അത് നിയമ നടപടിക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ അഴിമതിയും നാളുകളിൽ ഓഡിറ്റ് ഒബ്ജക്ഷൻ ഉണ്ടാവും. ഇന്നത്തെ കൗൺസിലിരിക്കുന്ന പാവപ്പെട്ട കൗൺസിലർമാർ മുഴുവൻ അതിന്റെ ബാധ്യത ചുമരിലേറ്റി വഹിക്കേണ്ടി വരും. അതുകൊണ്ടാണ് UDF വന്ന് 10-17 ദിവസക്കാലമായി ഈ വിഷയത്തിൽ ആ വിഷയം റദ്ദ് ചെയ്യണമെന്നും ഈ വണ്ടി തിരിച്ചു കൊടുത്ത് ആ വണ്ടിക്ക് കൊടുത്ത 27 ലക്ഷം രൂപ തിരിച്ചു വാങ്ങണമെന്നും ആ പദ്ധതി പുനർക്രമീകരിച്ച് സത്യസന്ധമായി എടുക്കണമെന്നും UDF ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുന്നത്.
Parliamentary party leader C S Basha, K Pushpadas, A J Shajahan, A P Shajahan, Bidhu Raghavan, Ansari Koyikkaleth, P C Roy, Biju Nasarulla, R Sumithran, Lekha Somarajan, Anshad Wahid, Geetha P, P K Ambili, Mini Samuel, Ambika, Sheeja Rasheed, Shiny തുടങ്ങിയവർ സമരത്തിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.